മലയാളികൾ ടീമിലുണ്ടെങ്കിൽ കപ്പ് കിട്ടുമെന്ന് ഇനി വിശ്വസിച്ചേ പറ്റൂവെന്ന് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ മലയാളി സാന്നിധ്യമായിട്ടുള്ള sanju samson. ഇന്ത്യ കിരീടം നേടുമെന്ന് ഉറപ്പായിരുന്നു. കിരീട നേട്ടത്തിന് ശേഷം ടീമിലെ ലെയ്സൺ ഓഫീസറും മലയാളിയുമായിട്ടുള്ള Sibi ഗോപാലകൃഷ്ണനുമായുള്ള സൗഹൃദ സംഭാഷണത്തിലായിരുന്നു സഞ്ജുവിന്റെ ഈ വാക്കുകൾ.
സുഖമല്ലേ?
നമസ്കാരം.
എന്തല്ല, ഹാപ്പി അല്ലേ?
കലിപ്പില്ല, കലിപ്പില്ല, ഇങ്ങനെ ഹാപ്പിയാണ്.
ഹാപ്പി അല്ലേ?
അമ്പാനായി ശ്രദ്ധിക്കണ്ടേ, ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ.
അമ്പാനെ ഇതാ കിട്ടിയിട്ടുണ്ടേ.
കണ്ടല്ലോ സഞ്ജു സാംസന്റെ അവാർഡ് മെഡൽ അവിടെ നിന്നല്ലേ, മെഡൽ എന്നല്ലേ കറക്റ്റ്?
എവിടെ നിന്ന് വേണം തുടങ്ങിക്കോ.
അത് തന്നെ.
ഇതാ വിമൽ ചേട്ടാ, ഇതാ വിമൽ ചേട്ടാ, നമ്മുടെ വിമൽ ചേട്ടനാണ് വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്.
ആ വിമൽ ചേട്ടൻ പണ്ടൊരു വീഡിയോ ചെയ്ത്, അത് തന്നെ പണ്ടൊരു വീഡിയോ ചെയ്ത് ഹിറ്റാക്കിയിട്ടുള്ളതാണ് വിമൽ ചേട്ടൻ.
സിബി ചേട്ടനാണ്. സിബി ചേട്ടൻ നമ്മുടെ ആൾക്കാരെല്ലാവരും പറഞ്ഞോ. ആ
അങ്ങനെ 32 ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ അമേരിക്കയിൽ നിന്നും കരീബിയനിൽ നിന്നും വിട പറയുകയാണ് വേൾഡ് കപ്പുമായിട്ട്.
യെസ് യെസ്. ആ ഒന്നും പറയാൻ പറ്റുന്നില്ല, അത്ര അങ്ങനെ ഒരു ഇമോഷണൽ ആയിട്ടുള്ളൊരു സമയമാണ് ഇപ്പോൾ.
എന്ത് തോന്നുന്നു? എനിക്കത് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഇല്ല, അത് ഫീൽ ചെയ്യുന്നില്ല.
എനിക്കത് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്.
എനിക്ക് ഭയങ്കര ഒരു വാക്കുകൾ കിട്ടാത്തൊരു സമയമാണ്.
വാക്കുകൾ കിട്ടാതെ
അപ്പം ഭയങ്കര സന്തോഷം.
വാക്കുകൾ ഉടക്കുന്ന ശബ്ദം എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്.
അതെ അതെ. അല്ല, ഇത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ ഇത്രയും വലിയൊരു മൊമെൻറ്റിന് നമ്മളെല്ലാവരും ഇവിടെ ഉള്ളത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യം. Very grateful to be a part of this Indian team family.
അതെ അതെ
We really deserve to win. നമ്മൾ ജയിക്കണമായിരുന്നു. ഈ ടീം നമ്മൾ കുറേ ഇങ്ങനെ ഇങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കുക.
അതെ അതെ അതെ,
നമ്മൾ ഫൈനലെത്തും, സെമി ഫൈനലെത്തും, അവിടെ പോവും ഇവിടെ പോവും, അങ്ങനെ അവസാനം ഈ പ്രാവശ്യം നമുക്ക് എല്ലാവർക്കും അറിയാമായിരുന്നു, ഇപ്രാവശ്യം വേൾഡ് കപ്പ് ക്രിക്കറ്റ് നമുക്കൊരു വേൾഡ് കപ്പ് തരുമെന്ന് നമുക്കറിയാമായിരുന്നു. അത് നമുക്ക് കിട്ടിയാലും വലിയ സന്തോഷം.
വളരെ സന്തോഷമുണ്ട്. നമുക്ക് ഇനി സ്വകാര്യം പറയാം. മലയാളികൾ 2-3 മലയാളികളുണ്ടെങ്കിൽ, ഒരു മലയാളിയെങ്കിലും ഉണ്ടെങ്കിൽ വേൾഡ് കപ്പ് കിട്ടും എന്നുള്ളതിനെ കുറിച്ച് എന്തെങ്കിലും അത്തരം ശാസ്ത്ര പ്രചരണങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
ഇനി വിശ്വസിച്ചേ പറ്റൂ, ഇതിപ്പോൾ അങ്ങനെ ആയി പോയില്ലേ.
അത് തന്നെ. എന്നെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
സിബി ചേട്ടനെ കുറിച്ച് ഇന്ത്യൻ ടീമിൽ എല്ലാവർക്കും ഭയങ്കര നല്ലൊരു അഭിപ്രായമാണ്.
അതാണ്
സിബി ചേട്ടൻ്റെ ഇത്രയും ലോക്കൽ സപ്പോർട്ട് വെസ്റ്റ് ഇൻഡീസിൽ ഇല്ലായിരുന്നെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ട് നമുക്ക് ഫേസ് ചെയ്യാൻ പറ്റില്ലായിരുന്നു.
എനിക്ക് വയ്യ
നമുക്ക് സിബി ചേട്ടൻ ഉള്ളതുകൊണ്ട് ഭയങ്കര എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. ഏറ്റവും ജോളി ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. ടീമിന് എപ്പോഴും പോസിറ്റിവിറ്റി തന്നതും പിന്നെ നമ്മളെല്ലാവരും ഹെൽപ്പ് ചെയ്തും സപ്പോർട്ട് ചെയ്തും സിബി ചേട്ടനാണ് നമ്മുടെ താരം.
വിജയത്തിന്റെ പിന്നിൽ. നമ്മുടെ നാട്ടിൽ അറിയാലോ, സഞ്ജുവിനോട് മലയാളികൾക്ക് എന്നും ഒരു പക്ഷേ മലയാളികൾ ഇത്രയും സ്നേഹിച്ച വേറെ ആൾ കാണും, വേറെ മനുഷ്യൻ കാണത്തില്ല.
ഇല്ല ഇല്ല, അങ്ങനെ ഇല്ല.
അല്ല, അങ്ങനെയാണ്, അങ്ങനെയാണ്. അല്ല, അതാണ് ശരിക്കും.
അതൊക്കെ ഒരു
അതായത് മലയാളികൾ ഇത്രയും സ്നേഹിക്കുകയും ആദരിക്കുകയും ബഹുമാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന വേറെ ആരും കാണത്തില്ല.
ഇല്ല, അത് ഭയങ്കര ഒരു ദൈവത്തിൻ്റെ ഒരു ബ്ലെസ്സിങ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ഒരിക്കലും ആഗ്രഹിക്കാത്തൊരു സംഭവമാണ് ഇത്രയും, അല്ലെങ്കിൽ വിചാരിക്കാത്തൊരു സംഭവമാണ്. നമ്മളെ പ്രാർത്ഥനയും നമ്മുടെ ചിന്തകളാണല്ലോ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളൊരു സംഭവം. അപ്പോൾ അത് നമ്മുടെ നാട്ടിൽ നിന്ന് ഓരോ ആൾക്കാരും ഇത്രയും ജെന്യൂനായിട്ട് നമുക്ക് വേണ്ടി ആഗ്രഹിക്കുമ്പോഴും ഇത്രയും പോസിറ്റീവായിട്ട് തന്നെ വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിന് ഏറ്റവും വലിയ സന്തോഷവും കടപ്പാടും എപ്പോഴും ഉണ്ടാവും.
എന്തെങ്കിലും കൂടെ പറയാനുണ്ടോ? എന്താണ് ഇന്ത്യൻ ഫ്യൂച്ചർ പ്ലാൻസ്? ഇവിടുന്ന് ഇനി എങ്ങോട്ടാണ്?
ഫ്യൂച്ചർ പ്ലാൻസ് ഇത് ഏറ്റവും
ഇവിടുന്ന് ഇനി എങ്ങോട്ടാണ്? അതല്ല, ക്രിക്കറ്റിന്റെ ഫ്യൂച്ചർ പ്ലാൻസ് അല്ല, ഇമ്മീഡിയറ്റ് ഇവിടെ കഴിഞ്ഞാൽ എന്താണ് അടുത്ത സ്റ്റെപ്പ്?
ഇവിടെ ആദ്യം കഴിയട്ടെ. ഇതിപ്പോ കിട്ടിയ ഒരു മണിക്കൂർ പോലും ആയിട്ടില്ല.
കഴിഞ്ഞല്ലോ, കഴിഞ്ഞ കപ്പും മേടിച്ച് നമ്മൾ ചോറും കഴിച്ച് ഇനി അടുത്ത വണ്ടിക്ക് എയർപോർട്ടിൽ പോയാൽ പോരെ.
ഇല്ല ഇല്ല, ഇതിപ്പോ ഭയങ്കര ഭയങ്കര ഒരു മൊമെന്റ് ആണ് ഇത്. നമ്മൾ പെട്ടെന്ന് അടുത്ത സ്റ്റെപ്പ് ആലോചിക്കാൻ പാടില്ല. നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഇതൊന്ന് ആഘോഷിക്കണം. വെസ്റ്റ് ഇൻഡീസിലെ സിബി ചേട്ടനുമായിട്ട് ഇന്ത്യൻ ടീമായിട്ട് നമ്മളിന്ന് തകർക്കും.
ശോ, എനിക്ക് വയ്യ.
അതാണ് നമ്മുടെ അല്ലേ?
ആ, അപ്പൊ thank you so much brother, appreciate that.
അപ്പോൾ എല്ലാവർക്കും സന്തോഷം, തകർക്കും.
Let me give you a hug. ആ, നൈസ്.
Thank you.
ഇന്ത്യയുടെ ലൈസൺ ഓഫീസറാണ് സിബി ഗോപാലകൃഷ്ണൻ. കൂടുതൽ വാർത്തകളിലേക്കൊക്കെ മടങ്ങിയെത്താൻ മോർണിംഗ് വൈബ്സിൽ ഒരു ഇടവേള കൂടി.